സിബിൻ തന്നെ പ്രപ്പോസ് ചെയ്ത കഥ പങ്കിട്ട് ആര്യ ബാബു. സിബിൻ പ്രപ്പോസ് ചെയ്തപ്പോൾ ഒരു സെക്കൻഡ് പോലും ആലോചിച്ചു നിൽക്കാതെ താൻ വിവാഹത്തിന് സമ്മതം പറഞ്ഞുവെന്നും ആര്യ പറയുന്നു. നമുക്ക് വിവാഹം കഴിച്ചാലോ, നിന്നെയും കൊച്ചിനെയും ഞാൻ പൊന്നുപോലെ നോക്കിക്കോളാം എന്ന് പറഞ്ഞു. പിന്നെ ഒന്നും ചിന്തിക്കാതെ ഒരു നിമിഷം പോലും ആലോചിക്കാതെ ഞാൻ യെസും പറഞ്ഞു. നല്ല തീരുമാനമാണ്, നമുക്ക് വിവാഹം കഴിക്കാമെന്നും ഞാനും പറഞ്ഞു. എല്ലാവരുടെയും മുന്നിൽ വെച്ച് ഒരു മോതിരം നൽകിയാണ് സിബിൻ പ്രപ്പോസ് ചെയ്തത്. ആ വീഡിയോ വരുമ്പോൾ കാണാം. ഞാൻ യെസ് പറയുന്നതിന് മുമ്പ് നിങ്ങൾക്ക് മറ്റൊരു വലിയ ഉച്ചത്തിലുള്ള യെസ് കേൾക്കാൻ പറ്റും. പ്രപ്പോസൽ റിങ് എന്റെ കയ്യിൽ കുറച്ച് ലൂസാണ്. അതുകൊണ്ട് മോതിരവിരലിൽ ആ റിങ് പിടിച്ചു നിർത്താൻ വേണ്ടി ചെറിയ മറ്റൊരു മോതിരം കൂടി സിബിൻ നൽകി. അതുകൊണ്ട് ഇപ്പോൾ രണ്ട് മോതിരമുണ്ട്. ഡേറ്റിംഗ്, പ്രപ്പോസൽ, ഫിയാൻസി എന്ന രീതിയിൽ ആയിരുന്നില്ല ഞങ്ങളുടെ പ്രണയകഥ. ഇതെല്ലാം ഉൾട്ടയായിരുന്നിട്ടായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചത്. എന്നാൽ എപ്പോഴാണ് വിവാഹമെന്നോ എങ്ങനെയാണ് സിബിൻ പ്രപ്പോസ് ചെയ്തതെന്നോ ആര്യ വെളിപ്പെടുത്തിയിരുന്നില്ല. ഒരു അഭിമുഖത്തിൽ വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് ആര്യ ഇപ്പോൾ. എന്നാൽ ബന്ധത്തെക്കുറിച്ച് തന്റെ മകൾ ഖുഷിയോട് സിബിനാണ് സംസാരിച്ചതെന്ന് ആര്യ പറയുന്നു. ഖുഷി സമ്മതിച്ചില്ലെങ്കിൽ ഇങ്ങനെയൊരു പ്രപ്പോസലേ ഉണ്ടായിട്ടില്ലെന്ന് കരുതണമെന്നും സിബിനാണ് തന്നോട് പറഞ്ഞത്. എന്താണ് അവൻ ഖുഷിയോട് പറഞ്ഞത് എന്നെനിക്ക് ഇപ്പോഴും അറിയില്ല. പക്ഷേ അവൾ സന്തോഷത്തോടെയാണ് മുറിയിലേക്ക് വന്നത്. ചിരിച്ചുകൊണ്ട് തംസപ്പ് തന്നു. അവർ ഭയങ്കര കൂട്ടാണ്. മിക്കവാറും മമ്മിയെ ഞാൻ കല്യാണം കഴിക്കട്ടെയെന്ന് ഓപ്പണായി ചോദിച്ചു കാണും. എല്ലാവരുടെയും മുന്നിൽ വെച്ച് സിബിൻ എന്നെ പ്രപ്പോസ് ചെയ്തിരുന്നു. അന്ന് എല്ലാം പ്ലാൻ ചെയ്യാൻ അവന്റെ കൂടെ നിന്നത് ഖുഷിയായിരുന്നു. അന്ന് ഞാൻ യെസ് പറയുന്നതിന് മുമ്പ് അവൾ ശബ്ദത്തിൽ യെസ് പറഞ്ഞിട്ടുണ്ട്. മുൻ ഭർത്താവുമായിട്ടും ആര്യയ്ക്ക് നല്ല സൗഹൃദമാണ് ഉള്ളത്. രണ്ടുപേർക്കും ഒത്തുപോകാനാകില്ലെന്ന് മനസ്സിലായതോടെയാണ് പിരിഞ്ഞതെന്നും ആര്യ വ്യക്തമാക്കി.